പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ തീപിടുത്തം ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ വനിതാ ബ്ലോക്കിന് സമീപമാണ് തീ പടർന്നത്. ഐ സിയുവിലുണ്ടായിരുന്നവരെയും രോഗികളെയും മാറ്റിയതോടെ വൻ അപകടമാണ് ഒഴിവായത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും നിഖിൽ പ്രവേശ് തത്സമയം ചേരുന്നു. Nikhil, good morning. Nikhil, എന്താണ് ശരിക്കും സംഭവിച്ചത്? പറയൂ.
S K N, good morning. ഇന്ന് പുലർച്ചെ ഏതാണ്ട് മൂന്ന് മണിയോട് കൂടിയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ വനിതകളുടെ വാർഡിനോട് ചേർന്നിട്ടുള്ള ഈ ഈ കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടാവുന്നത്. ഈ തീപിടുത്തം ഉണ്ടായ ഉടനെ തന്നെ ഏതാണ്ട് അഞ്ചു മിനിറ്റിനകം ഇവിടെ എത്തിച്ചേർന്ന ഒരാളാണ് ഞാൻ. നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ നഴ്സിംഗ് റൂമിൽ നിന്ന് നഴ്സുമാർ വിശ്രമിക്കുകയും മറ്റും ചെയ്യുന്ന ഈ മുറിയിൽ നിന്നാണ് തീപിടുത്തം ആരംഭിച്ചത്. കത്തിപ്പടരുകയായിരുന്നു. നന്നായി അടുത്ത മുറികളിലേക്കൊക്കെ ഇത് പുക നന്നായി ഉയരുന്ന സാഹചര്യം ഉണ്ടായി. ഇതേ തുടർന്ന് ഇവിടുത്തെ ഇവിടെ ഉണ്ടായിരുന്ന രോഗികൾ വലിയ തരത്തിൽ ആശങ്കയിലാവുകയും അവർ വളരെ വേഗത്തിൽ ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. വളരെ വേഗത്തിൽ തന്നെ ആശുപത്രി ഉദ്യോഗസ്ഥരും മറ്റും ഈ ഐ സിയുലും മറ്റും ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ സുരക്ഷിതമായി മറ്റിടങ്ങളിലേക്ക് മാറ്റിയത് കൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പാലക്കാട് നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തി ഏതാണ്ട് ഒരു മണിക്കൂറിൽ താഴെ സമയമെടുത്താണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എ സിയിൽ നിന്നോ മറ്റോ നമുക്കിവിടെ തന്നെ കാണാൻ കഴിയും, എ സിയുടെ വയറുകളിലെല്ലാം തന്നെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. എ സിയിൽ നിന്നോ മറ്റോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി രൂപപ്പെട്ട ഒരു തീപിടുത്തം എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്ന കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൂടുതൽ ഇടങ്ങളിലേക്ക് തീ പടർന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ വലിയ രീതിയിൽ ആശങ്കയിലായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിവിടെ വരുമ്പോൾ കാണാൻ കഴിഞ്ഞത് കാഷ്വാലിറ്റിക്ക് മുന്നിൽ നിരവധി രോഗികൾ, സ്ത്രീകളും കുട്ടികളും പ്രായമായവരൊക്കെ അടങ്ങുന്നു ഒരുപാടധികം രോഗികൾ അവിടെ ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുന്ന കാഴ്ചയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയാണ് സമയം എന്നുള്ളത് ഓർക്കണം. അവരൊക്കെ വലിയ ആശങ്കയില്ലേ, പെട്ടെന്ന് ഇങ്ങനെ പുകപടലങ്ങൾ ഉയരുന്നു, നഴ്സുമാരൊക്കെ ഓടി രക്ഷപ്പെടുന്നതൊക്കെ കാണുമ്പോൾ വലിയ ആശങ്കയിലായിരുന്നു അവർ. എന്തായാലും ഈ മുറിയിൽ ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും, ഈ മുറിയിൽ ആശുപത്രി രേഖകളും മരുന്നുകളും മറ്റും സൂക്ഷിച്ചിരുന്നതാണ്. ഇത് പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. ഒരുപാടധികം രേഖകൾ ഒരുപക്ഷെ നഷ്ടമായിരിക്കണം. ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. ഈ മുറിയിലൂടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും, ആശുപത്രിയിൽ തന്നെ പഴയ രേഖകളുമൊക്കെ സൂക്ഷിച്ചിരുന്ന ഇടമായിരുന്നു. ഒരുപാട് മരുന്നുകളും മറ്റും ഇവിടെ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്നാണ് തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടുന്ന് ഈ പുക പടർന്നുകൊണ്ട് അപ്പുറത്തേക്കൊക്കെ എത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ആശങ്കയിലായിട്ടാണ് കൂടുതൽ ആളുകളും പെട്ടെന്ന് തന്നെ പുറത്തേക്ക്, ഈ ആശുപത്രിയുടെ പുറത്തേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ആർക്കും തന്നെ ഒരു തരത്തിലുള്ള പരിക്കുമില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അത് ഇന്നലെ രാത്രി തന്നെ ആശുപത്രി സൂപ്രണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രായമായ ആളുകളടക്കം ഉണ്ടായിരുന്നു ഈ ഐ സിയുലൊക്കെ. പക്ഷെ അവർക്കൊന്നും തന്നെ ഈ പുക ശ്വസിച്ചോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. വളരെ വേഗത്തിൽ അവരെ ഇവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. എന്തായാലും ഒരു വലിയ ദുരന്തം തന്നെയാണ് ഒഴിവായത് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയും. കാരണം ഒരു ആശുപത്രിയിൽ പ്രത്യേകിച്ച് ഈ ഐ സിയുവിനൊക്കെ സമീപത്ത് തന്നെ ഒരു ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തം ഉണ്ടാകുന്നു. വളരെ വേഗത്തിൽ അവരെ ഷിഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. S K N.
Thank you Nikhil Pramesh.